എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോയിട്ടും മീൻ മേടിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ നിങ്ങൾ ഇവിടെ വന്ന് ചൂണ്ടയിടുക, എന്നിട്ട് മീൻ പിടിക്കുക, എന്നിട്ട് ആ മീൻ പിടിക്കുന്ന മീൻ എത്ര കിലോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തൂക്കി തരും. എത്ര ഒരു കിലോയ്ക്ക് എത്ര രൂപ എന്ന് തൂക്കി തരും. അപ്പോൾ മീൻ പിടിക്കുന്ന മറ്റേ മാർക്കറ്റിലൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി മീൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തീറ്റിട്ട് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ കാണിച്ചു തരാം. ഇട് പെല്ലറ്റല്ലേ കൊടുക്കണേ?
Floating feed.
കാണില്ല, വെളി വരില്ലല്ലേ മീൻ. ചാടാൻ പറടാ.
ഓടാൻ പറയുന്നതിന്.
ഇതാണ് നമ്മുടെ കുളമാണ്. ഇഷ്ടം പോലെ മീനുണ്ട്. പിലേപ്പി, നെട്ടറുണ്ട്, വേറൊരു കുളത്തിലെ ചൊടിയനുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചൂണ്ടയിടുക, നിങ്ങൾ തന്നെ. അതാണ് കാവൽക്കാരൻ മാലാക അല്ലേ?
നിങ്ങൾ തന്നെ ചൂണ്ടിയിടുക.
അല്ല പിന്നെ നിങ്ങൾ തന്നെ ചൂണ്ടയിടുക, നിങ്ങൾ തന്നെ മീൻ പിടിക്കുക, എന്നിട്ട് ആ മീൻ എത്ര രൂപ വെച്ച് നിങ്ങൾക്ക് തന്നെ തരും അല്ലേ? കണ്ട എന്താ പ്രകൃതി ഭംഗി. അപ്പോൾ ഞങ്ങൾ കാവലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പോട്ടൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അടുത്തുനിന്ന് കാണാൻ പറ്റൂടാ? ഓ, വലിയ വലിയ സാധനമായി അല്ലേ? ഇവിടെ വരും നോക്കടാ. അപ്പോൾ അതാണ് വളർത്തുന്ന വ്യക്തി. അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മീനായി. നിങ്ങൾ തന്നെ പിടിക്കുക. അത് എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് ഒരു കിലോ മീൻ പറഞ്ഞിട്ട് 200 രൂപ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ ചൂണ്ടയിടുക, ഫാമിലിയായിട്ട് കുട്ടികളും മക്കളും എല്ലാവരും കൂടി വരിക, ചൂണ്ടയിടുക, എന്നിട്ട് നിങ്ങൾ തന്നെ മീൻ പിടിക്കുക. നല്ല രസമല്ലേ? വലിയ വലിയ മീനായിട്ടുണ്ട്. ഇതാണ് കാവൽ കിടക്കുന്ന ഷെഡ്. സോളാറൊക്കെ ഉണ്ട്. സോളാർ പാനൽ, ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, വലിയ വലിയ മീനാടാ.
നമ്മൾ പോണ വഴി മാപ്പ് നോക്കിയിട്ടില്ല.
ആറഞ്ചായി തോന്നുന്നല്ലേ?
ബൈജുട്ടാ, ഇതിന്റെ കൊച്ചുങ്ങളെ എവിടെ നിന്ന് എടുക്കുക?
ഓ, മലമ്പുഴ.
മലമ്പുഴ നടക്കുക.
മലമ്പുഴയിൽ നിന്ന് എടുക്കും.
എങ്ങനെയാ കിലോ ആണ്?
എന്താ നമ്മുടെ നാടില്ലേ ഇവനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ആ നമ്മുടെ ആവശ്യത്തിന് വീട്ടാവശ്യത്തിന്.
അപ്പോൾ നിങ്ങൾ ഞാൻ ആ ഫോൺ നമ്പർ കൊടുക്കുക, എന്നിട്ട് ലൊക്കേഷൻ ഇടുക. ഇതിലല്ല, അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിലിടുക. കാരണം ഇതൊരു നല്ലൊരു വൈബായിരിക്കും നിങ്ങൾക്ക്. കാരണം kerala ത്തിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഒരു ടാങ്കൊക്കെ കെട്ടിയിട്ട് അതിൽ മീൻ വളർത്താൻ വിട്ടിട്ട് അവിടെ നിന്ന് പിടിക്കുന്നതാണ്, ചൂണ്ടിട്ട് പിടിച്ചിട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു പാടത്തിന് നടുക്ക്, ഇതാണ് കുളം, പാടത്തിന് നടുക്ക് നല്ല നല്ല ദൃശ്യഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ വരിക, മീൻ പിടിക്കുക. കണ്ട ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നിങ്ങൾ മീൻ പിടിച്ച് നിങ്ങൾ തന്നെ അത് എടുക്കുക. എത്ര മീനും ഇവിടെ നിന്ന് പിടിക്കാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.